ഹായ്, അങ്ങനെ ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് അവസാനിച്ചിരിക്കുന്നു. അതായത് വ്യാഴാഴ്ച വരെ മാത്രമേ ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ഉണ്ടാവുകയുള്ളൂ. വെള്ളിയാഴ്ചയാണ് ലാലേട്ടന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. അതുകൊണ്ടാണ് വ്യാഴാഴ്ച ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് അവസാനിപ്പിക്കുന്നത്. ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല, വോട്ടിംഗ് അവസാനിച്ചു. ഇവിടെ ഹോട്ട്സ്റ്റാർ വോട്ട് ആർക്കൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത് എന്ന് നമ്മൾക്കറിയാൻ പറ്റില്ല. കൃത്യമായി ബിഗ് ബോസിന് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ ഇവിടെ പറയുന്നത് അൺഒഫീഷ്യൽ വോട്ട് റിസൾട്ടാണ്. ഇവിടെ അൺഒഫീഷ്യൽ വോട്ട് റിസൾട്ട് പറയുമ്പോൾ പല കാര്യങ്ങളും ഇവിടെ തെറ്റായി വരാം. കാരണം ഇവിടെ പല കളികളും നടക്കുന്നുണ്ട്. പി ആർ കളികൾ ഇവിടെ ശക്തമാവുന്നുണ്ട്. പണം കൊടുത്തു കഴിഞ്ഞാൽ ആരുടെ പേരിലാണോ പണം കൊടുത്തത് അവരെ മുന്നോട്ട് കൊണ്ടുവരാനും അവർക്ക് ഫാൻ ബേസ് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ഈ പറയുന്ന അൺഒഫീഷ്യൽ വോട്ടിങ്ങിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും ആരും വിശ്വസിക്കരുത്. പക്ഷെ ഒരു ട്രെൻഡ് ഇങ്ങനെയാണ് എന്ന് മാത്രം. ഇപ്പോൾ എട്ട് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ആ എട്ട് പേർ എന്ന് പറയുന്നത് ഷാനവാസ്, ബിന്നി, അനീഷ്, അനുമോൾ, അക്ബർ, ലക്ഷ്മി, സാബുമാൻ, നെവിൻ. ഇവരാണ് ആ എട്ട് പേർ. ഇവരിൽ നിന്ന് പുറത്തു പോവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ആൾക്കാർ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, അതായത് അൺഒഫീഷ്യൽ പോൾ പ്രകാരം ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അനീഷാണ് വോട്ടിങ്ങിൽ. തീർച്ചയായും അനീഷിന് ഫാൻസ് ഉണ്ട്, അതിലൊരു തർക്കവുമില്ല. പക്ഷേ ഒരുപാട് പി ആർ പോളുകൾ ഇവിടെ വരുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയുന്നു. അതുപോലെ രണ്ടാം സ്ഥാനം അനുമോൾക്കാണ്. അനുമോൾക്കും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ളത് ഷാനവാസാണ്. ഷാനവാസിനും ഇപ്പോൾ നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ഇവർ മൂന്ന് പേരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇനി നാലാം സ്ഥാനം അക്ബറിനാണ്. അക്ബറിന് മറ്റു മൂന്ന് പേരെ അപേക്ഷിച്ച് വോട്ട് കുറവാണെങ്കിലും അക്ബറും ഈ വീക്ക് പുറത്തു പോവില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ അഞ്ചാം സ്ഥാനത്ത് നെവിനാണ്. നെവിന് അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. ആറാം സ്ഥാനത്ത് ലക്ഷ്മി, ലക്ഷ്മിക്കും ഭേദപ്പെട്ട രീതിയിൽ വോട്ട് വരുന്നുണ്ട്. ഏഴാം സ്ഥാനത്ത് സാബുമാൻ അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട്. അവസാനം ബിന്നിയാണുള്ളത്. ബിന്നിയുടെ കാര്യം പരുങ്ങലിലാണ്. ഇപ്പോൾ പുറത്താവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രണ്ട് പേര്, ഒന്ന് ബിന്നിയും ഒന്ന് സാബുമാനുമാണ്. നമ്മൾ കഴിഞ്ഞ വീക്ക് കണ്ടതാണ് ജിസേൽ പുറത്തായത്. അൺഒഫീഷ്യൽ പോളിൽ ജിസൈലിന് നല്ല വോട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ആഴ്ച ജിസൈലാണ് പുറത്തായത്. അതുപോലെ ഇവിടെ പലതും സംഭവിക്കാം. ഒരു പക്ഷേ ലക്ഷ്മിയോ അല്ലെങ്കിൽ നെവിനോ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. അതായത് ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ എങ്ങനെയാണ് വോട്ട് വരുന്നത് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ ഏറ്റവും കുറവ് വോട്ട് ബിന്നിക്കും സാബുമാനുമാണെങ്കിലും ഒരു പക്ഷേ നെവിനും ലക്ഷ്മിക്കും അവിടെ സാധ്യതയുണ്ട് പുറത്താവാൻ. അപ്പോൾ നാല് പേർക്കാണ് സാധ്യത: ലക്ഷ്മി, നെവിൻ, സാബുമാൻ, ബിന്നി. ഇവരിൽ ഏറ്റവും കൂടുതൽ സാധ്യത ബിന്നിക്കും സാബുമാനും തന്നെയാണ്. ഒരാളാണ് പുറത്താവുന്നത് എങ്കിൽ ബിന്നിക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.